എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി വീഡിയോ ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. വീണ്ടും വീഡിയോ ചെയ്ത് തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ വണ്ടികളുടെ പേപ്പേഴ്സ് എല്ലാം വളരെ കറക്റ്റായിട്ട് വാഹനം ഉപയോഗിക്കുന്നവരാണ് കൂടുതലുമുള്ള ആൾക്കാർ. വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ, ഒരു നേരിയ ശതമാനം ആൾക്കാർ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ചെറിയ പേപ്പറുകൾ മിസ്സിങ് വരാറുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വാഹനത്തിൻ്റെ ഇൻഷുറൻസിൻ്റെ സർട്ടിഫിക്കറ്റ്. അത് വളരെ കൃത്യമായ ഡേറ്റിൽ തന്നെ പുതുക്കി ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാം. അങ്ങനെയുള്ള നമ്മൾക്ക് ഇപ്പോഴും ഒരു സംശയമായി നിൽക്കുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ വാഹനം കൊണ്ടുപോയി ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് insurance പരിരക്ഷ കിട്ടുമോ? പലരും അവരുടെ അജ്ഞത കൊണ്ട് insurance പരിരക്ഷ കിട്ടത്തില്ല എന്ന് വിചാരിച്ച് കയ്യിൽ നിന്നും പണം മുടക്കി ആ പോസ്റ്റിൻ്റെ തുക കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെയല്ല, നിങ്ങൾക്കെല്ലാവർക്കും insurance ഡേറ്റുള്ള വണ്ടികളാണ് ഇടിക്കുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ insurance കൃത്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന നഷ്ടം, ആ പോസ്റ്റിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക വളരെ കൃത്യമായിട്ട് insurance കമ്പനി നമുക്ക് തിരികെ നൽകുന്നതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് തരത്തിലുള്ള ഇൻഷുറൻസാണ് നമ്മുടെ കൈവശം ഉണ്ടാകാറുള്ളത്. ഒന്ന് പാക്കേജ് ഇൻഷുറൻസും മറ്റൊന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസും. ഈ രണ്ട് insurance ആണെങ്കിൽ തന്നെയും ഇലക്ട്രിസിറ്റി ബോർഡിൽ ചിലവാകുന്ന തുക നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ വാഹനം ഇപ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഇലക്ട്രിക് പോസ്റ്റിന് കേടുപാടുകൾ സംഭവിക്കാം. അങ്ങനെ കേടുപാടുകൾ സംഭവിച്ചു കഴിയുമ്പോൾ ഏത് സെക്ഷൻ പരിധിയിലുള്ള ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നാണോ നമ്മൾക്ക് കോളുകൾ വരികയോ അല്ലെങ്കിൽ നമ്മൾ ആ സെക്ഷൻ പരിധിയിലുള്ള ഓഫീസിലേക്ക് പോവുകയോ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നമ്മുടെ വാഹനം അപകടത്തിൽപ്പെട്ടു എന്ന് പറയേണ്ടതുണ്ട്. അത് കഴിയുമ്പോൾ അവർ നമുക്കൊരു എസ്റ്റിമേറ്റ് നൽകും. ഇത്ര രൂപ ചിലവാകും എന്നുള്ള എസ്റ്റിമേറ്റാണ് നമുക്ക് നൽകുന്നത്. പോസ്റ്റ് മാറ്റുന്നതിനും അതിൻ്റെ അനുബന്ധ ചെലവുകൾക്കുമായി ഇത്ര രൂപ എസ്റ്റിമേറ്റ് വരുമെന്ന് പറയും. നമ്മൾ ആ എസ്റ്റിമേറ്റ് തുക ഇലക്ട്രിസിറ്റിയുടെ ഏത് ഓഫീസാണോ അല്ലെങ്കിൽ ഏത് സെക്ഷൻ ഓഫീസിലാണോ എന്ന് വെച്ചാൽ ആ ഓഫീസിൽ നമ്മൾ അടച്ച ശേഷം അതിൻ്റെ ബില്ല് അല്ലെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് നമ്മൾ കരസ്ഥമാക്കി വെക്കുക. ഈ റെസിപ്റ്റ് കരസ്ഥമാക്കി വെച്ച ശേഷം ഈ റെസിപ്റ്റും നമ്മളുടെ ഇൻഷുറൻസിൻ്റെ പേപ്പറും, നമ്മുടെ ഒരു പ്രൈവറ്റ് വാഹനമാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ അടച്ചപ്പോൾ നമുക്ക് കിട്ടിയ റെസിപ്റ്റും നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഷുറൻസും RC ബുക്കും ആധാർ കാർഡും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് insurance കമ്പനിയിൽ claim രജിസ്റ്റർ ചെയ്തിട്ട് ഈ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആ വെരിഫിക്കേഷന് ഒരു ചെറിയൊരു കാലതാമസം എടുക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു 6 മാസത്തോളം കാലതാമസം എടുക്കാനാണ് സാധ്യത. അങ്ങനെ 6 മാസത്തിനുള്ളിൽ, ചിലയിടത്ത് അതിന് 3 മാസം കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും, ചിലയിടത്ത് 4 മാസം കൊണ്ടായിരിക്കും. എന്നാലും ഒരു മിനിമം പീരീഡ് എന്ന രീതിയിൽ ഒരു 6 മാസം കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തുന്നതായിരിക്കും. നമ്മുടേതൊരു ടാക്സി വാഹനം അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അഡീഷണൽ ആയിട്ട് വേണ്ടി വരും. അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. പെർമിറ്റുള്ള വാഹനമാണെങ്കിൽ അതിൻ്റെ പെർമിറ്റിൻ്റെ രേഖകൾ വേണ്ടി വരും. ഈ രേഖകളെല്ലാം കൂടെ ചേർത്ത്, നേരത്തെ ഞാൻ പറഞ്ഞിരിക്കുന്ന രേഖകളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ insurance, നമ്മുടെ ഏതാണോ insurance കമ്പനി, ആ insurance കമ്പനിയിലേക്ക് നമ്മൾ claim രജിസ്റ്റർ ചെയ്ത് ഈ ഡോക്യുമെൻറ്റ്സ് കൂടെ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലവാകുന്ന തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരികെ നൽകുന്നതായിരിക്കും. ഇത് പല കസ്റ്റമേഴ്സിനും അറിയത്തില്ല. അവരവരുടെ കയ്യിൽ നിന്നും പൈസ അടച്ച ശേഷം അവർ ഇൻഷുറൻസിൽ ഇത് claim ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ claim ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പ്രധാനമായ രേഖ ആവശ്യമാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ, ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് ഏത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണോ അവിടെ നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യണം. അതായത് ഒന്നുകിൽ ഒരു GD entry നമ്മൾ രജിസ്റ്റർ ചെയ്യണം, അതല്ല FIR ആണെന്നുണ്ടെങ്കിൽ ഒരു FIR-ലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ യാതൊരു കാരണവശാലും മറക്കരുത്. കാരണം ഇതിന് insurance കമ്പനികൾക്ക് വേണ്ട ഒരു എവിഡൻസ് എന്ന് പറയുന്നത് ഈ രേഖയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന GD entry, അതല്ലെന്നുണ്ടെങ്കിൽ FIR-ൻ്റെ കോപ്പി. ഇത് യാതൊരു കാരണവശാലും നമ്മൾ മറക്കരുത്. ഏത് സ്ഥലത്താണോ നമ്മൾ അപകടം സംഭവിച്ചത് ആ അപകട സ്ഥലത്തിൻ്റെ പരിധിക്കുള്ള പോലീസ് സ്റ്റേഷനിൽ GD എൻട്രിക്കോ FIR-നോ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടതാണ്. ആ രേഖ കൂടെ വെച്ച് മാത്രമാണ് നമ്മൾ insurance കമ്പനിയിലേക്ക് ക്ലെയിമിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ഈ അപേക്ഷിക്കുമ്പോൾ അതിന് നമ്മളൊരു അഡീഷണൽ ഡോക്യുമെൻ്റ് എന്ന രീതിയിൽ അന്നത്തെ ഈ സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ അപകടം നടന്ന സംഭവത്തെക്കുറിച്ച് ഏതെങ്കിലും പത്രത്തിൽ വാർത്തകൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പത്രത്തിൻ്റെ കട്ടിങ് കൂടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു സപ്പോർട്ടീവ് ഡോക്യുമെൻ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും insurance കമ്പനി. KSEBയുടെ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് insurance കമ്പനിയിൽ നിന്നും പൈസ പോകും എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ അതിനകത്ത് വരുന്ന ഒരു താമസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രദേശത്തെ വൈദ്യുതി നിലയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ വളരെ അടിയന്തരമായി തന്നെ അത് പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് insurance കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പേയ്മെൻറ്റ് വന്ന ശേഷം ഇത് പോസ്റ്റ് മാറ്റാൻ യാതൊരു കാരണവശാലും സാധിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ആരാണോ ഈ വണ്ടിയുടെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ആരുടെ പേരിലാണോ ഈ വണ്ടിയുടെ ഇൻഷുറൻസും ബാക്കിയുള്ള പേപ്പേഴ്സും എല്ലാം നിൽക്കുന്നത്, അവർ അവരുടെ കയ്യിൽ നിന്നും പൈസ എടുത്ത് ഇലക്ട്രിസിറ്റി ഓഫീസിൽ അടച്ച് അതിൻ്റെ റെസിപ്റ്റ് വാങ്ങിയിട്ട് ബാക്കിയുള്ള പേപ്പേഴ്സുമായി insurance കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ insurance കമ്പനിയാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ആ ചിലവായ തുക തിരികെ നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഈ ഒരു കാര്യം വളരെ മനസ്സിൽ വെച്ചിരിക്കുക. നമ്മൾക്ക് അവകാശപ്പെട്ട പൈസ തന്നെയാണ്. നമ്മുടെ വാഹനത്തിന് കൃത്യമായ പേപ്പറുകളെല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഈ തുക നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും. അത് ആരും നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണും വരെ എല്ലാവർക്കും ബൈ.